നമസ്കാരം, Sreeni Alakode ആണ്. ഉദയഗിരി പഞ്ചായത്തിലെ ഒരു മലമണ്ടലിൽ നിന്നാണ് സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ മലയോരത്ത് കർഷകർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്നൊരു വിഷയം വന്യമൃഗശല്യം തന്നെയാണ്. എന്ത് ഫെൻസിങ് ചെയ്താലും വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കർഷകർക്കാകുന്നില്ല. ഇവർ എല്ലാവരും നമ്മുടെ അതിഥി തൊഴിലാളികളാണ്. നമ്മുടെ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ അവർ ചേർന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ഫെൻസിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. യസ്മ ഗ്രൂപ്പ് എന്നാണ് ഇവരുടെ കമ്പനിയുടെ പേര് കേട്ടോ. നമ്മുടെ ഈ ഇലക്ട്രിക് പോസ്റ്റിലൊക്കെ കാണാം, കമ്പി വേലി ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക എന്നൊക്കെ പറയും, അല്ലേ? അങ്ങനെ പണ്ടൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്, കാണുന്നതാണ്. പക്ഷേ അന്നത്തെ കമ്പി വേലി എന്ന് പറഞ്ഞാൽ മുള്ളുവേലിയാണ്. ഈ മുള്ളുവേലി കെട്ടിക്കഴിഞ്ഞാൽ ആദ്യം കാണാൻ നല്ല ഷോയൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ അത് തുരുമ്പെടുത്ത് പോകും. ഇത് അങ്ങനെയുള്ള ഒരു സംഭവമല്ല. അതാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു നെറ്റ് ടൈപ്പ് വേലിയാണ്. വന്യമൃഗങ്ങൾക്ക് ഒരു കാരണവശാലും ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊരു കർഷകൻ്റെ 5 ഏക്കർ ഭൂമിയിലുള്ള ഒരു കാഴ്ചയാണ്. ഇതുപോലെ കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ ഇവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടകത്തിൽ പല ജില്ലകളിലും ചെയ്തിട്ടുണ്ട്.
347 മുതൽ ഒരു 1347 രൂപ വരെയുള്ള രീതിയിൽ നമുക്കിത് ചെയിൻ ലിങ്ക് നമുക്ക് റണ്ണിങ് മീറ്ററിന് 347 രൂപ നമുക്ക് ചെയ്യാൻ പറ്റും. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വർക്കിനല്ല 347. ഈ പിന്നെ അതിൻ്റെ വ്യത്യാസം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ഗേജ് വന്നിട്ട് നമുക്ക് 2.5 mm, 3 mm ആ ഗേജിൽ നമുക്കിതിൻ്റെ വ്യത്യാസം വരും. പിന്നെ ഇതിൻ്റെ പോസ്റ്റ് വന്നിട്ട് നമുക്ക് കോൺക്രീറ്റ് പില്ലറാണെങ്കിൽ റേറ്റ് കുറവായിരിക്കും. പിന്നെ GI pipe ഇടുമ്പം പിന്നെ കോസ്റ്റ് ലേശം കൂടെ കൂടുതലും. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ പിന്നെ കണ്ണികളുടെ അകലം, ഇത് നമുക്ക് കണ്ണികളുടെ അകലം പിന്നെ ഇത് 3 ഇഞ്ചാണ്. ഇതിൽ തന്നെ കുറഞ്ഞതുള്ളതുണ്ട്, 2 ഇഞ്ചുള്ളതുണ്ട്, പിന്നെ ഇതിന് കൂടിയതുള്ളതുണ്ട് 4 ഇഞ്ച് ഗ്യാപ്പ് ആ രീതിയിലും. പിന്നെ ഹൈറ്റിൽ നമുക്ക് 3 ഫീറ്റ് ഹൈറ്റ് മുതൽ 4 ഫീറ്റ്, 5 ഫീറ്റ്, 6 ഫീറ്റ് അങ്ങനെ പല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക്
ഈ കാട് കയറി കിടക്കുന്ന ഈ കൃഷിഭൂമി ഇതാ ഇങ്ങനെ നല്ല തെളിച്ച് വൃത്തിയാക്കി, വൃത്തിയും വെടിപ്പുമുള്ളതാക്കി മാറ്റി. അങ്ങനെ ഇതാ മുകളിലേക്ക് കാണാം, വലിയ ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുന്നൊരു കൃഷിഭൂമിയാണ്. എന്താണ് ഇതിനൊരു പോംവഴി? വന്യമൃഗങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല, ഇതിനൊരു പോംവഴി ഉണ്ടാക്കണം. അങ്ങനെയാണ് അദ്ദേഹം ഇതിൻ്റെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടതും അവർ ചെയ്ത വർക്കുകൾ പോയി കണ്ടതും.
2-3 വർഷമായിട്ട് ഈ പറമ്പ് അങ്ങനെ കാര്യമായ പണികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ച് റീപ്ലാന്റൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ ഇവിടെ പന്നി ശല്യം മുള്ളൻ്റെ ശല്യമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ വേണം എന്ന് വിചാരിച്ചു. അപ്പം ഫെൻസിങ് ചെയ്തതിനെപ്പറ്റി മിസ്റ്റർ ശ്യാമാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ എന്നോട് ഇവർ തന്നെ ചെയ്ത 2-3 സൈറ്റ് ഞാൻ പോയി കണ്ടു. അപ്പോൾ മുള്ളുവേലിയും കണ്ടു, ചെയിൻ ലിങ്കും കണ്ടു. ചെയിൻ ലിങ്ക് കണ്ടപ്പം എനിക്ക് കൂടുതൽ നമ്മുടെ ഇവിടെ അനുയോജ്യമായത് ചെയിൻ ലിങ്കാന്ന് തോന്നി.
മുള്ളുവേലിയൊക്കെ ആണെങ്കിൽ തുരുമ്പെടുക്കും. ഇതിവർ പറയുന്നത് 5 വർഷത്തെ വാറണ്ടി ഇവർ പറയുന്നുണ്ട്.
നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ടാറ്റയുടെ GI fencing ആണ്, GI chain link ആണ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിന് ഏകദേശം ഒരു 5 വർഷം വരെ കമ്പനി വാറണ്ടി പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതുണ്ടോ, ഈ സിമെൻറ്റിൻ്റെ പോസ്റ്റ് കണ്ടോ? ഈ പോസ്റ്റാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേ ഹൈറ്റുള്ള സ്ഥലത്ത് അത് GI pipe തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ യുവാക്കളുടെ ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പർ വിളിക്കാം. ഇവർ എവിടെയായാലും വന്നിട്ട് ഇത് ചെയ്തു തരും. വന്യമൃഗങ്ങളൊന്നും രക്ഷ നേടാൻ കർഷകന് ഏറ്റവും പ്രയോജനപ്പെട്ട ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.